ഹലോ ഗൈസ്, കുറച്ച് വാക്കൻസികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലുമായിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വാക്കൻസി എന്ന് പറഞ്ഞാൽ ഒരു ഫീമെയിൽ വാക്കൻസി ഉണ്ട്. മാർക്കറ്റിംഗ് അതേപോലെ റിസപ്ഷൻ്റെ ഒക്കെ ഒരു വർക്കാണ്. ഇംഗ്ലീഷും അറബിയും അറിഞ്ഞിരിക്കണം കേട്ടോ. അവരെ കോൺടാക്ട് നമ്പർ ഞാൻ നിങ്ങൾക്ക് PMൽ മെസ്സേജ് അയച്ചുതരാം. എനിക്കൊരു ഹായ് വിട്ടോളി. ഫേസ്ബുക്ക് ആയാലും അല്ലെങ്കിൽ ഇൻസ്റ്റ ആയാലും നിങ്ങളൊരു ഹായ് വിട്ടാൽ മതി. ഇനിയിപ്പോൾ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ യൂട്യൂബിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ. പിന്നെ അടുത്ത വാക്കൻസി വന്നുള്ളത് ഒമാനിലെ സോഹാർ മെസ്സിലോട്ട് എക്സ്പീരിയൻസ് ഉള്ള കിച്ചൺ ഹെൽപ്പർ ആവശ്യമുണ്ട്. ഓക്കെ. ഒമാനിലുള്ളവർക്ക് മുൻഗണന, പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റും. നമ്പറും നിങ്ങൾ ഏത് വേക്കൻസി ആണോ നോക്കുന്നത് അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത് വിട്ടു തരാം. പിന്നെ അതേപോലെ സോഹാറിലുള്ള റെസ്റ്റോറൻറ്റിലോട്ട് സൗത്ത് ഇന്ത്യൻ കുക്കിനെ നോക്കുന്നുണ്ട്. ഓക്കെ. പിന്നെ അതേപോലെ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറിൻ്റെ വേക്കൻസി ഉണ്ട്. നമാ സർട്ടിഫിക്കേഷന് ഉള്ള വ്യക്തിക്ക് മുൻഗണനയാണ്. ഓക്കെ. എന്തായാലും 10 വർഷം എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. സലാല മേഖലയിൽ ഓവർ ഹെഡ് ലൈന് അണ്ടർഗ്രൗണ്ട് കാബിളിംഗ് ഒക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കാണ് ഈ വാക്കൻസി ഉള്ളത്. ഒരു പുതിയ ഹൈപ്പർ മാർക്കറ്റ് സിനാവ്, അവർക്കൊരു അക്കൗണ്ടന്റിന് ആവശ്യമുണ്ട് കേട്ടോ. ഓക്കെ. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ അയച്ചുതരാം. എനിക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ തന്നെ ഒരു ഓട്ടോമാറ്റിക് മെസ്സേജ് എൻ്റെ വാട്സപ്പിൽ കിട്ടും. അതുവഴി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഓക്കെ. പിന്നെ എന്തെങ്കിലും എനിക്ക് പേഴ്സണലായിട്ട് വേറെ എന്തെങ്കിലും കാര്യം ചോദിക്കണമെങ്കിൽ വോയിസോ എന്തെങ്കിലും വിട്ടാൽ മതി. ഇനി അഥവാ ഞാൻ നോക്കിയില്ലാന്നുണ്ടെങ്കിൽ ഒരു വൺ ഡേ കഴിഞ്ഞിട്ട് വീണ്ടും മെസ്സേജ് അയച്ചാൽ മതി. മിസ് കോൾ അടിച്ച് ആരും ബുദ്ധിമുട്ടാക്കരുത് വാട്സപ്പിൽ. ഒന്നാമത്തെ ഒമാനിൽ വാട്സപ്പ് കോൾ ബ്ലോക്കാണ്. ഓക്കെ. അപ്പോൾ വീണ്ടും വരാം പുതിയ അപ്ഡേഷനുമായിട്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഇഷ്ടപ്പെട്ട ഫോളോയും ചെയ്തോളൂ കേട്ടോ.